അപ്പൊ നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ ആരോഗ്യപരമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പോഷകാഹാരങ്ങളായിക്കോട്ടെ, ഇത്തരത്തിലുള്ള കുത്തിവയ്പ്പുകളായിക്കോട്ടെ, ഇതൊക്കെ ഡോക്ടറും അല്ലെങ്കിൽ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരൊക്കെ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ചെയ്യണം. ഇവിടെ നമുക്കറിയാം, നിങ്ങൾക്ക് ആശുപത്രിയിൽ വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇവിടെ നമ്മുടെ നഗറിൽ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ നമ്മൾ വെക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കൃത്യമായിട്ട് വന്ന് പരിശോധന ചെയ്യപ്പെടുകയും അതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ചികിത്സാ നടപടികളൊക്കെ ഏറ്റവും എളുപ്പത്തിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് എത്തിക്കുന്നത്. അപ്പൊ പല സേവനങ്ങളും നമ്മൾ നഗറിലേക്ക് എത്തിച്ചു തുടങ്ങി അല്ലേ? ഇപ്പൊ നമ്മൾ റേഷൻ കൊണ്ടുവരുന്നത്, പണ്ട് റേഷൻ മേടിക്കാനായിട്ട് VELLIKULANGARA വരണമായിരുന്നു. ഇപ്പൊ നമുക്ക് സഞ്ചരിക്കുന്ന റേഷൻ കട പോലെ ഇവിടേക്ക് എത്തിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെയെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ നഗറിലുള്ള കുട്ടികളെ നല്ല ആരോഗ്യപൂർണ്ണമായിട്ട് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തണം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് ഈ മൂന്ന് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് തൊട്ട് കൃത്യമായിട്ടുള്ള പോഷകാഹാരങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അംഗൻവാടി നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ അംഗൻവാടികൾ വഴി അവർക്ക് പോഷകാഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ പോഷകാഹാരം കുട്ടികളിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? മൂന്ന് വയസ്സായിട്ടുള്ള കുട്ടീനെ നിർബന്ധമായിട്ട് എവിടെ ചേർക്കണം? അംഗനവാടിയിൽ കൊണ്ട് എത്തിക്കണം. അപ്പൊ അത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. നമ്മുടെ കുഞ്ഞിന് നല്ല ആരോഗ്യം വേണം, നല്ല പോഷകാഹാരം വേണം. അപ്പൊ ഇവിടെയുള്ള മൂന്ന് വയസ്സ് പൂർത്തിയായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൃത്യമായിട്ട് അംഗനവാടികളിൽ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ അമ്മമാരുടെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മ, നമ്മുടെ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളത് ചെയ്യില്ലേ? നമ്മളത് ചെയ്യുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി നമ്മൾ കാര്യമായിട്ട് നോക്കണം. കാരണം അവർക്ക് ഈ പ്രായത്തിൽ പോഷകാഹാരക്കുറവുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വരാം. അപ്പൊ അതുകൊണ്ടാണ് അത്രയും കാര്യക്ഷമമായിട്ട് നമ്മൾ അമൃതം പൊടി പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ കപ്പലണ്ടി, അങ്ങനെയുള്ള നട്ട്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ അംഗനവാടി വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എന്ത്, മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിലും ഗർഭിണികളായിട്ടുള്ള അമ്മമാ സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കും കൃത്യമായിട്ട് അംഗൻവാടി അംഗൻവാടി വഴി പോഷകാഹാരം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞൊരു വാർത്ത കണ്ടില്ലേ, ഒരു നമ്മുടെ ശാസ്താംപൂവം നഗറിലുള്ള ആ കുട്ടിയുടെ പേരെന്താ? നമ്മള് നന്ദിനി, നന്ദിനിനെ അറിയില്ലേ നിങ്ങൾക്ക്? ഇവിടുത്തെ ഉള്ള കുട്ടിയല്ലേ നമ്മുടെ ശാസ്താംപൂവം നഗറിലുള്ള ഈ കുട്ടിക്ക് ഏഴു മാസം ഗർഭിണിയായി കഴിഞ്ഞപ്പോ എച്ച് ബി, അതായത് ഒരു രക്തത്തില് ഒരു അളവാണത്, ഹീമോഗ്ലോബിന്റെ അളവ് ഏഴേ ഉണ്ടായിരുന്നുള്ളൂ. ഏഴെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവായി. ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു ആശുപത്രിയിൽ. പക്ഷേ കേട്ടില്ല. അത് അവരുടെ അച്ഛനും അമ്മയൊക്കെ കാട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോയി. അവസാനം പഞ്ചായത്ത് നമ്മൾ ഇടപെട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞ്, അതുപോലെ തന്നെ രണ്ട് കൈ ആ ഭാഗത്തുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് ഈ നടന്ന് ഒരുപാട് ചെന്നപ്പോ ഒരുപാട് ഉൾ ഉൾക്കാട്ടിലാണ് ഒരു പാറയുടെ അവിടെ ഒരു ഷെഡ് വെച്ചിട്ട് ഇവർ നിൽക്കുകയാണ്. ഈ കുട്ടിക്ക് ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ഈ കൊച്ചു ഈ ഈ കുട്ടി പ്രസവിക്കുമ്പോൾ മരണം വരെ സംഭവിക്കാം. അപ്പൊ അത്രയും ക്രിട്ടിക്കലായിട്ട് കണ്ടതുകൊണ്ടാണ് പഞ്ചായത്ത് ഇടപെട്ട് പെട്ടെന്ന് തന്നെ എന്റെ ലെറ്റർ ഹെഡില് പ്രസിഡന്റിന്റെ കത്തില് കത്ത് കൊടുത്തു. കൃത്യമായി സർക്കാർ ഇടപെട്ടു. ഈ കുട്ടീനെ സുരക്ഷിതമായിട്ട് നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ കുഞ്ഞ് ജനിച്ച് വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്ന കണ്ടില്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഡോക്ടർമാർ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അമ്മമാർക്ക് വിളർച്ചയുണ്ടെങ്കിൽ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും തൂക്കക്കുറവുണ്ടാവും, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട്.